25 വർഷത്തോളമായി പ്രധാനമന്ത്രിയായും പ്രസിഡന്റായും റഷ്യയുടെ അധിപനായി ഭരണം നടത്തുന്ന വ്ളാഡിമിർ പുടിന് നിരന്തരം തലവേദന സൃഷ്ടിച്ചിരുന്ന റഷ്യക്കാരൻ. റഷ്യയിൽ നടക്കുന്ന ഏകാധിപത്യ ഭരണത്തിനെതിരെയും അഴിമതിക്കെതിരെയും നിരന്തരം ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന alexei navalny എന്ന ബ്ലോഗർ വ്ളാഡിമിർ പുടിന്റെ മുഖ്യ പ്രതിപക്ഷമായിട്ടായിരുന്നു അറിയപ്പെട്ടിരുന്നത്. രാജ്യദ്രോഹ കുറ്റം ചുമത്തി കൊടും കുറ്റവാളികളുടെ ജയിലിൽ ഏകാന്ത തടവിന് ശിക്ഷിക്കപ്പെട്ട alexei navalny നിരന്തരം ഭരണകൂടത്തിന്റെ വധശ്രമങ്ങൾക്ക് ഇരയായി. വിഷബാധയേറ്റ് മൂന്നിലേറെ തവണയാണ് അത്യാസന്ന നിലയിലായത്. അതിനെയെല്ലാം അതിജീവിച്ച് ജയിലിലും തന്റെ പോരാട്ടം തുടർന്നു. എന്നാൽ 47-ാം വയസ്സിൽ ജയിലിൽ വെച്ച് അദ്ദേഹം മരണപ്പെടുന്നു. നടക്കാനിറങ്ങിയപ്പോൾ അബോധാവസ്ഥയിൽ വീണു മരിച്ചു എന്നാണ് ജയിൽ അധികൃതരുടെ വാദം. അലക്സി നവാൽനിയുടെ അനുയായികളും കുടുംബവും കൊലപാതകാരോപണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. 1976-ൽ മോസ്കോയിൽ ഒരു പടിഞ്ഞാറൻ ഗ്രാമത്തിലാണ് നവാൽനി ജനിക്കുന്നത്. എന്നാൽ അദ്ദേഹം വളരുന്നത് മോസ്കോയിൽ നിന്നും 100 കിലോമീറ്റർ അകലെയുള്ള ഒബിനിൻസ്കി എന്ന ഗ്രാമത്തിലാണ്. 1998-ൽ Moscow People's Friendship University of റഷ്യയിൽ നിന്ന് നിയമബിരുദം നേടിയ ശേഷമാണ് ഭരണകൂട വിമർശനങ്ങളിലേക്ക് കടക്കുന്നത്. പിന്നീട് റഷ്യയുടെ അഴിമതി വിരുദ്ധ പ്രചാരകനായി അദ്ദേഹം മാറി. റഷ്യയിലെ ചില സർക്കാർ നിയന്ത്രിത കോർപ്പറേഷനുകളിലെ വലിയ അഴിമതി കണക്കുകൾ പുറത്തു കൊണ്ടുവന്നാണ് അദ്ദേഹം ബ്ലോഗ് കരിയർ തുടങ്ങുന്നത്. പുടിന്റെ നേതൃത്വത്തിലുള്ള പാർട്ടി വഞ്ചകരും അഴിമതിക്കാരുമാണെന്നും ഫ്യൂഡൽ വ്യവസ്ഥയിലൂടെ റഷ്യയുടെ രക്തം ഊറ്റിക്കുടിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. തെരുവിൽ ചെറുപ്പക്കാരെ കൂട്ടിച്ചേർത്ത് ആന്റി കറപ്ഷൻ ഫൗണ്ടേഷൻ എന്ന സംഘടന രൂപീകരിച്ചു. 2011-ൽ പുടിനെതിരെ ബഹുജന പ്രക്ഷോഭം സംഘടിപ്പിച്ചു. പുടിൻ തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഇതുവരെ നേരിടാത്ത ഒരു സമര പോരാട്ടമായിരുന്നു അത്. പിന്നീട് തീവ്രവാദ മുദ്രകുത്തി ആന്റി കറപ്ഷൻ ഫൗണ്ടേഷൻ സംഘടനയെ നിരോധിക്കുകയും അദ്ദേഹത്തെ ജയിലിലിടുകയും ചെയ്തു. ഈ കാലയളവിലാണ് അദ്ദേഹത്തിന് നേരെ ആദ്യ വധശ്രമം ഉണ്ടാകുന്നത്. ജയിലിലെ ഭക്ഷണത്തിൽ നിന്നും നോവിചോക്ക് വിഷബാധയേറ്റ് അദ്ദേഹം നീണ്ടകാലം ഹോസ്പിറ്റലിൽ അത്യാസന്ന നിലയിൽ കഴിഞ്ഞു. 2017-ൽ ആന്റിസെപ്റ്റിക് ഗ്രീൻ ഡൈ എന്ന വിഷം ഉള്ളിൽ ചെന്ന് കണ്ണിന് പൊള്ളലേറ്റു. 2020 ഓഗസ്റ്റിൽ സൈബീരിയയിലേക്കുള്ള വിമാനയാത്രക്കിടയിൽ വധശ്രമമുണ്ടായെങ്കിലും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വിഷബാധയിൽ നേരിട്ട് പങ്കുള്ളതായി ആരോപിച്ച് 6 ഉന്നത റഷ്യൻ ഉദ്യോഗസ്ഥർക്കും റഷ്യൻ രാസായുധ ഗവേഷണ കേന്ദ്രത്തിനുമെതിരെ യൂറോപ്യൻ യൂണിയൻ അന്ന് ഉപരോധം ഏർപ്പെടുത്തി. ടീറ്റ് ഫോർ ടാറ്റ് എന്ന ഉപരോധവുമായാണ് റഷ്യ തിരിച്ചടിച്ചത്. സുഖം പ്രാപിച്ച് മടങ്ങിയെത്തിയ അലക്സി നവാൽനിയെ വീണ്ടും റഷ്യൻ പോലീസ് ജയിലിൽ അടച്ചു. താൻ ഉടൻ കൊല്ലപ്പെടുമെന്ന് പ്രസിഡന്റ് നേരിട്ട് നിരന്തരം ഭീഷണിപ്പെടുത്തിയിരുന്നതായി നവാൽനി അന്ന് ആരോപിച്ചു. തുടർന്ന് നവാൽനിയെ സ്വതന്ത്രമാക്കാൻ രാജ്യവ്യാപകമായി പ്രക്ഷോഭങ്ങൾ ഉണ്ടായെങ്കിലും മോചിതനാക്കാൻ സർക്കാർ തയ്യാറായില്ല. പിന്നീടുള്ള പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ പുടിന്റെ ശക്തനായ എതിരാളിയായി നവാൽനിയെ ജനങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നെങ്കിലും അദ്ദേഹത്തെ പുടിൻ ഭരണകൂടം തിരഞ്ഞെടുപ്പിൽ നിന്ന് അയോഗ്യനാക്കി.
തടവിലായിരുന്നിട്ടും അഴിമതി വിരുദ്ധ പ്രചാരണങ്ങൾ അദ്ദേഹം തുടർന്നു. ഉക്രൈനിൽ യുദ്ധത്തിനെതിരായ മുൻനിര ആഭ്യന്തര ശബ്ദങ്ങളിലൊന്നായും അദ്ദേഹം മാറി. ഒടുവിൽ സംശയകരമായ സാഹചര്യത്തിൽ തന്റെ 47-ാം വയസ്സിൽ അദ്ദേഹം ജയിലിൽ വെച്ച് തന്നെ മരണപ്പെട്ടു. സ്വാതന്ത്ര്യത്തിന്റെയും ജനാധിപത്യത്തിന്റെയും മൂല്യങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ അദ്ദേഹം ആത്യന്തികമായി ത്യാഗം ചെയ്തു എന്നാണ് European Union Council President Charles Michel നവാൽനിയെ വിശേഷിപ്പിച്ചത്. പുട്ടിനെതിരെ മാത്രമല്ല, ലോകത്ത് ഏകാധിപത്യ ഭരണത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന വലതുപക്ഷ ഭരണാധികാരികൾക്കെതിരെ ജനങ്ങൾക്കിടയിൽ നിന്നും ഉയർന്നുവന്ന പ്രതിപക്ഷ ശബ്ദം കൂടിയായിരുന്നു alexei navalny.